സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല കുതിക്കുകയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊട്ടാരക്കര മണ്ഡലത്തിലെ വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിക്കുകയായിരുന്നു മന്ത്രി.
ഫിൻടെക് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു മേഖല വളരെ പ്രധാനപ്പെട്ട ആ മേഖലയിൽ ഒരു അഞ്ചു വർഷം കൊണ്ട് ഒരു ആയിരം പേര് ഇതുവരെ ഇല്ലാത്ത പുതിയൊരു മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റുന്ന, തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സെക്കൻഡ് ടയർ നഗരങ്ങളിലെ ഒരു കേന്ദ്രമായി കൊട്ടാരക്കരയെ മാറ്റാൻ പറ്റും. അതിനുള്ള ഡെവലപ്മെന്റ് നടക്കുകയാണ് എന്നുള്ളത് സന്തോഷത്തോടെ കേരളത്തിന്റെ ഭാവിയുടെ മുന്നിൽ.
കൊട്ടാരക്കര മാർത്തോമ ജൂബിലി മന്ദിര മൈതാനിയിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. പുരസ്കാരത്തിന്റെ മൂന്നാം പതിപ്പാണിത്. തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്ന പഠന രീതികൾക്കൊപ്പം മറ്റുള്ളവർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന മികച്ച സംരംഭകരെ വാർത്തെടുക്കാൻ കഴിയുന്ന തരത്തിൽ കൂടി വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കാരങ്ങൾ വന്നു കഴിഞ്ഞു. നൂതന ആശയങ്ങളും മനുഷ്യന്റെ ആവശ്യങ്ങളും തിരിച്ചറിയുന്ന സംരംഭങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതോടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം സന്തോഷ് ജോർജ് കുളങ്ങര മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ കുട്ടിയുടെ ഉള്ളിലുള്ള യഥാർത്ഥ കഴിവെന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തണ്ടേ? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എത്തുമ്പോൾ നമ്മൾ തീരുമാനിക്കുക, കുട്ടികൾ ഓരോരുത്തരും തീരുമാനിക്കുക, ഞാൻ എപ്പോ ഏത് സമയത്ത് ജോലി ചെയ്താലും ഏത് സമയത്ത് അതിൽ മുഴുകിയാലും ഒരിക്കലും മടുക്കാത്ത, ഒരിക്കലും ക്ഷീണിക്കാത്ത, ഇത് നിർത്തിയിട്ട് ഏറ്റുപോകണമെന്ന് ഒരിക്കലും തോന്നാത്ത ഒരു തൊഴിൽ ഏതാ ഉള്ളത്? ഞാൻ എത്ര ചെയ്താലും എക്സൈറ്റഡ് ആവുന്ന ഒരു തൊഴിൽ ഏതാണുള്ളത്? അതായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്ന മേഖല.
ഗവേഷണ ബിരുദം നേടിയവരും യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് കരസ്ഥമാക്കിയവരുമായ പതിനഞ്ച് പേരും S S L C, higher secondary പരീക്ഷകളിൽ എല്ലാ വിഷയത്തിനും എ പ്ലസും C B S E, I C S E പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികളെയുമാണ് ചടങ്ങിൽ അനുമോദിച്ചത്. കേരള digital university vice chancellor Saji Gopinath, Kerala technical university മുൻ pro vice chancellor S Ayub, Kerala startup mission executive officer Anoop Ambika എന്നിവർ, മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ്, സംഘാടക സമിതി കൺവീനർ പി കെ ജോൺസൺ, തദ്ദേശ സ്വയംഭരണ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kottarakkara.